സംസ്കാര പൈതൃക സംരക്ഷണ സമിതി അംഗം രമേശ് ജിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ഇക്കൊല്ലത്തെ കളിയാട്ടം ഡിസംബർ 25-ന് വൈകിട്ട് ആരംഭിക്കും. ആ കളിയാട്ട ചടങ്ങുകളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇപ്പോൾ നമ്മളോട് ഒന്ന് സംസാരിക്കും. എങ്ങനെയാണ് രമേശ് ജി, എങ്ങനെയൊക്കെയാണ് തുടങ്ങുന്നത്?
നമസ്കാരം. ധനു 10-ന്, അതായത് 2025 ഡിസംബർ മാസം 25-ാം തീയതി വൈകിട്ട് 6 മണി മുതലാണ് ഇവിടെ കളിയാട്ടത്തിൻ്റെ ചടങ്ങുകൾ തുടങ്ങുന്നത്. അതിൻ്റെ പ്രാഥമികമായ കാര്യങ്ങൾ 24-ാം തീയതി 25-ാം തീയതി തന്നെ അവരുടെ മുഖ്യ പുരോഹിതനും അതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നവരും കലാകാരന്മാരും ഒക്കെ ഓരോ ഗ്രൂപ്പായിട്ട് എത്തും. അതിന് ഓലയിൽ കുറേ പണികളുണ്ട്. അതിൻ്റെ കോപ്പ് നിർമ്മിക്കുക, അതുപോലെ തന്നെ അതിൻ്റെ ആടയാഭരണങ്ങൾ ഓരോ തെയ്യത്തിനും വ്യത്യസ്തമായിരിക്കും. 25-ന് വൈകിട്ട് കാവിൽ കയറൽ എന്ന് പറഞ്ഞ ചടങ്ങോട് കൂടിയിട്ട് ഇത് ആരംഭിക്കും. ബഹുമാനപ്പെട്ട MP K Radhakrishnan അവർകളാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നടത്തുന്നത്. ബഹുമാനപ്പെട്ട നമ്മളുടെ MLA UR Pradeep, പിന്നെ ഒറ്റപ്പാലത്തെ MLA Premkumar, advocate Premkumar, ജില്ലാ പഞ്ചായത്ത് അംഗം സത്യൻ, പിന്നെ നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ മെമ്പർമാരും, ഫോക്ലോർ അക്കാദമിയുടെ സെക്രട്ടറി അജയൻ സാറ്, കേരള സംഗീത നാടക അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള PR Ajayan sir, ഇവരൊക്കെയാണ് വളരെ പ്രധാനപ്പെട്ട ആളുകൾ. അതുപോലെ തന്നെ മറ്റു നാനാ മേഖലകളിലുള്ള പ്രശസ്തരായ ആളുകൾ, സാധാരണക്കാർ, കലാകാരന്മാർ, അങ്ങനെ ഒട്ടനവധി ആളുകൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്.
ഇതിപ്പോൾ 11-ാം
ഇത് 11-ാമത്തെ വർഷമാണ് കെട്ടിയാടിക്കുന്ന ചടങ്ങ് നടത്തുന്നത്.
ഇപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഇത് പൈതൃക സംരക്ഷണ സമിതിയാണോ ഇത് നടത്തുന്നത്, അതോ ഫോക്ലോർ അക്കാദമി?
ഫോക്ലോർ പൈതൃക സംസ്കാര സംരക്ഷണ സമിതി നടത്തുന്ന പ്രോഗ്രാമിന് ഫോക്ലോർ അക്കാദമിയുടെ സഹായത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ആദ്യം കേരള സംഗീത നാടക അക്കാദമിയും 3-4 വർഷം സഹായിച്ചിരുന്നു. പക്ഷേ തെയ്യത്തിന് ശരിക്കും ഫോക്ലോർ അക്കാദമിയാണ് ചെയ്യേണ്ടത്. താൽക്കാലികമായിട്ട് ഒരു ചെറിയ റൂം സംവിധാനം ഓലയിൽ നിർമ്മിക്കാൻ, നമ്മൾ ഇതിൽ തെയ്യത്തിൻ്റെ ഇതിൽ മന്ത്രശാല എന്ന് പറയുക. അപ്പോൾ കൊട്ടം തെയ്യത്തിൻ്റെ മന്ത്രശാല അതും ശിവന്റെ ഭഗവതിയുടെ ഈ നേരെ കാണുന്നതുമാണ്. അത് തെയ്യത്തിന്റെ എല്ലാ അവസാനത്തെ ചടങ്ങുകൾ രാവിലെ പുലർച്ചെയാണ് അവസാനിക്കുക. അതോടുകൂടിയിട്ട് അത് അവിടെ മാറ്റം ചെയ്യും.
അതിൽ എല്ലാ ആളുകൾക്കും പങ്കെടുത്ത് കാണാൻ കഴിയും.
എല്ലാ ആളുകൾക്കും.
എല്ലാവർക്കും. ഇപ്പോൾ മറ്റേ അധികം സ്ത്രീകളാണ് തോന്നുന്നു കൂടുതലും വരുന്നത്.
സ്ത്രീകളുടെയാണ് ഭയങ്കര തിരക്ക് എപ്പോഴും ഉണ്ടാവാറുള്ളത്.
തിരക്ക് കാണുന്നത് എല്ലാ വർഷവും. അപ്പോൾ ഒരു പേടിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, അങ്ങനെയുണ്ടോ അതിന്?
പേടിക്കേണ്ട കാര്യമില്ല എന്ന് മാത്രമല്ല, അത് ഒരുപാട് അവർക്ക് വിശ്വാസപരമായിട്ടാണെങ്കിലും ഇനി ഒരു കാഴ്ച എന്നുള്ള നിലയ്ക്കാണെങ്കിലും അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള തെയ്യമാണ് ഈ ചുടലഭദ്രകാളി തെയ്യം. അത് തന്നെ ഒരു ചുടലയിൽ നടത്തുന്നത്
ആ, ഇന്ത്യയിൽ ചിലപ്പോൾ ആദ്യമായിട്ടാണ്.
എവിടെ ചുടലയിൽ മറ്റൊരു സ്ഥലത്തില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ആ,
അപ്പോൾ
ഓ, ചുടലയിൽ മറ്റേ ഈ ഇത് നടത്തുന്നത് ചിലപ്പോൾ ഈ ലോകത്തന്നെ ഉണ്ടാവില്ല, അല്ല ഇന്ത്യയിൽ തന്നെ ഉണ്ടാവില്ല മറ്റേ പറയുന്നത് അല്ലേ?
അങ്ങനെയാണ് അവർ പറയുന്നത്. ചുടലയിൽ ചുടലഭദ്രകാളി കെട്ടി ആടുന്നത് ഐവർ മഠത്തിൽ
അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ജനത്തിരക്ക് ഉണ്ടാവുന്നത്, ഈ ഇത് കാണാൻ വേണ്ടി തന്നെയാണ്.
കാണാൻ വേണ്ടി രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ശ്മശാനം വളരെ ലക്ഷക്കണക്കിന് ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു കേന്ദ്രമാണ്. ചരിത്രപരമായിട്ടും വിശ്വാസപരമായിട്ടും ഒക്കെ ഈ ഒരു മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളുകൾ, അവരുടെ ആ വിശ്രമിക്കുന്ന ആളുകളുടെ കുടുംബത്തിൽ ഒരാൾ വന്നാൽ തന്നെ നമുക്ക് ഭാരതപ്പുഴ അറിയുന്നൊരവസ്ഥ വിശ്വാസപരമായിട്ടുണ്ട്.
ആ, ഉണ്ടാവും ഉണ്ടാവും. അത് ശരിയാണ്.
ഇപ്പോൾ നമ്മൾ കർക്കിടകത്തിലോ തുലാത്തിലൊക്കെ വാവിന് തിരക്ക് അനുഭവപ്പെടുന്നത് കാണാറുണ്ട്. ആ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് റോഡൊക്കെ ബ്ലോക്കാവും. അപ്പോൾ അത് മരിച്ചുപോയുള്ള പൂർവികരുടെ അവരുമായിട്ടുള്ള ഇവരുടെ ആ സ്മരണ എന്ന് പറയുന്ന ഒരു ബലമാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നടത്തുന്ന തെയ്യത്തിനാണെങ്കിലും മറ്റു പൂജകൾക്കാണെങ്കിലും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളുകളുടെ ഉറ്റവർ തന്നെയാണ് വരുന്നത്. അപ്പോൾ കൃത്യമായി ചടങ്ങുകൾ ചെയ്യാൻ കഴിയാതെ പോയതും സമയത്ത് നാട്ടിലില്ലാത്തതും അതുപോലെ തന്നെ ചെയ്തത് തൃപ്തിയായിട്ടില്ല എന്നുള്ള കാരണം കൊണ്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള എല്ലാത്തിനും ഒരു പ്രായശ്ചിത്തമായിട്ടാണ് അവർ ഐവർ മഠത്തിനെ കാണുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു തിരക്കുണ്ടാവും. അതിന് അത്രയും തിരക്ക് ഉൾക്കൊള്ളാവുന്നൊരു വളരെ വിശാലമായ സ്ഥലമൊന്നുമല്ലല്ലോ. ആ പരിമിതമായ സൗകര്യങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് എല്ലാവരും സഹകരിച്ചിട്ടാണ്, എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ടാണ് നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നത്.
അതെ. രമേശ് ഇതിന്റെ തിരക്കിലായിരിക്കും, ഈ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
നമ്മളിപ്പോൾ ഈ ഇന്നും നാളെയും മറ്റന്നാളുമാണ് ഇവിടെ ഇതിൽ നമ്മൾ ചെയ്യുന്നില്ല. പക്ഷേ 25-ന്റെ കളിയാട്ടത്തിന്റെ പുലർച്ചെ 26-ാം തീയതി ഇവിടെ ചുടലയാണ്. അപ്പം നമ്മൾ ഈ മണ്ണിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാം ശവസംസ്കാരം ചെയ്ത കുഴികൾ ഒന്ന് വൃത്തിയാക്കി ചാണകം മെഴുകിയിട്ടാണ്.
തുടരല്ലേ?
ഇതിനെ ഒരു കാവ് സങ്കല്പത്തിലേക്കുള്ള അല്ലെങ്കിൽ ഒരു കളിയാട്ട ഭൂമിയാക്കി മാറ്റുന്നതിനുള്ള പരിശ്രമത്തിൽ ഞങ്ങളിതൊക്കെ ഞങ്ങൾ ഇവിടുത്തെ തന്നെ ജോലിക്കാരാണ്. അല്ലെ വേറെ ഒരാൾക്കൊരു കരാറ് കൊടുത്തിട്ട് അതിനെ വൃത്തിയാക്കുന്ന കാര്യമല്ല ചെയ്യുന്നത്. നമുക്ക് കഴിയാവുന്ന രീതിയിൽ
ഇനി ഇതിന്റെ ഇതിലൊക്കെ ഉണ്ടായില്ലേ ഇപ്പൊ രമേശിക്ക് അതേപോലെ തന്നെ.
അതിനൊരു വ്രതാനുഷ്ഠാനത്തിൽ തന്നെയായിരിക്കും അതിനെ സഹകരിക്കുന്ന എല്ലാവരും.
ഉം.
പ്രത്യേകിച്ച് ഇവിടുത്തെ ചടങ്ങുകൾക്ക് ഈ മണ്ണിൽ പണിയെടുക്കുന്ന
ഉം, ഉം.
രണ്ടുപേരെയും കിട്ടണം.
ആളുകൾ തന്നെയാണ് ഇവരുടെ കയ്യാളുകളായിട്ട് ഉണ്ടാവുന്നത്. അവരുടെ ഭാഷയിൽ കൈക്കാരെന്നാ പറയാ.
ഉം, ഉം.
തെയ്യത്തിൻ്റെ കൈ പിടിക്കുന്നതിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും വേണ്ടി സഹായിക്കുന്ന ആളുകൾ. പിന്നെ ഈ തെയ്യവുമായി ഇഷ്ടപ്പെട്ട് വരുന്ന നമ്മളൊക്കെ ആയിട്ട് അടുത്തുള്ള ഈ മണ്ണുമായിട്ട് ബന്ധമുള്ള ഒരുപാട് ആളുകൾ സഹായിക്കാറുണ്ട്.
ഉം.
ഒരു കൈക്കാരായിട്ടും സാധന സാമഗ്രികൾ ഒരുക്കുന്നതിനും എടുത്തു കൊടുക്കുന്നതിനും വലിയൊരു സഹായ സഹകരണം കൊണ്ടാണ് ഇത് നടക്കുന്നത്.
ഞാൻ ഇപ്പൊ പോയി.
ഇപ്പൊ തെയ്യത്തിന്റെ ആളുകൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നല്ലേ?
അവര് കണ്ണൂർ തന്നെയാണ്, തെയ്യത്തിന്റെ തലസ്ഥാനത്തു നിന്നാണ് വരുന്നത്.
കണ്ണൂർ തന്നെയാണ് അവര്. രമേശ് വളരെ തിരക്കിലാണ്, കാരണം ഇവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നമ്മളോട് എല്ലാ വർഷവും രമേശ് കുറച്ച് സമയം ചെലവഴിക്കും, കാരണം ഈ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാൻ. ചിലപ്പോൾ ഞങ്ങൾ വർഷത്തിൽ ഒരിക്കൽ കാണുന്നത് ഇന്ന് മാത്രമായിരിക്കും. അങ്ങനെയാണ്.
അല്ല, നമ്മൾ കണ്ടില്ലെങ്കിലും നിലനിൽക്കാവുന്ന രീതിയിലൊരു സൗഹൃദ ബന്ധം വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു കാണാത്തതുകൊണ്ടോ വിളിക്കാത്തതുകൊണ്ടോ തോന്നില്ല.
അതുണ്ട്. അതെ അതെ അതെ. ഒരു വിഷമം തോന്നുന്നില്ല, കാരണം എപ്പോഴും ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തുണ്ടെന്നൊരു ഇതുണ്ട്, ഞങ്ങൾക്ക് ബോധ്യമുണ്ട്.
പിന്നെ നമുക്ക് അതിനിടയിൽ നമ്മുടെ സ്വാമിജിയുണ്ട്.
ആ സ്വാമിജിണ്ട്. അതെ അതെ.
സ്വാമിജിയുടെ വിവരങ്ങൾ വിനോദ് വന്ന കാര്യം ഞാൻ ചോദിച്ചപ്പോൾ പ്രായത്തിൻ്റെ ഇത് നമ്മൾ ഉൾക്കൊണ്ടല്ലേ പറ്റൂ, ഇനി ചെറിയ സമയമേ ഉള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞു.
സ്വാമിജിക്ക് ക്ഷീണമായിട്ടുണ്ട് അല്ലേ? ഉം, ഉം. അതെ അതെ. ഉം, ഉം.
അപ്പം അതുകൊണ്ട് അങ്ങനെ കാണാത്തതും വിളിക്കാത്തതും ഇരിക്കാത്തതും ഒന്നും ഒരു
ഒരു വിഷമം അതല്ല, ബുദ്ധിമുട്ടായിട്ട് അതല്ല ഞാൻ പറഞ്ഞു, ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞതല്ല.
ഇരു കൂട്ടർക്ക് അതിലൊരു പരിഭവമില്ല.
അതല്ല, അല്ല, പിന്നെ രമേശിയുടേതായിട്ടുള്ള ഓരോ തിരക്കുകൾ.
വിനോജിക്കുള്ള തിരക്കുകൾ.
അതെ, രമേശിയൊക്കെ അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അങ്ങനെ പിന്നെ കാണണമെന്ന് വിചാരിച്ച് നമ്മൾ കാണണം, അത്ര തന്നെ.
പക്ഷെ നമ്മൾ കോവിഡ് സമയത്ത് ഇവിടെ ഇരുന്നല്ലോ.
അതെ അതെ.
ഒരാളും വരാൻ ധൈര്യപ്പെടാത്ത കാലത്ത് വിനോദ് ക്യാമറയായിട്ട് വന്നപ്പോൾ നമ്മൾ മണിക്കൂറുകളിലൂടെ ചെലവാക്കിയല്ലോ.
അയ്യോ അത് ശരി തന്നെ. അതിൻ്റെ ആൾക്കാരൊക്കെ തോന്നുമ്പോൾ ഇവിടെ പണിയെടുക്കുന്നുണ്ടല്ലേ അല്ലേ?
അതെ,
അന്ന് രമേശിയെ കാണുമ്പോൾ ഭയങ്കര ഒരു എനിക്ക് മനസ്സിലായില്ല, ഈ ഇതൊക്കെ ഇട്ട് നിൽക്കുമ്പോഴേ, PP കിറ്റൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ ഇത് ആരാണെന്ന് തന്നെ അറിഞ്ഞില്ല.
PP കിറ്റൊക്കെ ഇട്ടിട്ട്.
കാരണം അല്ലേ?
അന്ന് ക്യാമറയായിട്ടല്ല, അവരവരെ വീട്ടിലത്തെ ഒരു മൃതദേഹമായിട്ട് വരാൻ പോലും ധൈര്യമില്ലാത്ത കാലത്ത് നമ്മൾ മണിക്കൂറുകൾ ഒരാൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല.
അതെ സംസാരിച്ചിട്ടുണ്ട് അവിടെ. ഇല്ലില്ല. അന്ന് രമേശ് പറഞ്ഞല്ലോ ആരും ഒരാളെയും ഇവിടെ ഇങ്ങോട്ട് കണ്ടില്ല, വിനോദ് മാത്രമാണ് വന്നെന്നും പറഞ്ഞല്ലേ.
അത് ഞാൻ നുണ പറഞ്ഞതല്ല, വാസ്തവം. ഒരാൾക്കും അതിലൊരു പേടി കൊണ്ടാണ്, ഒരു കുറ്റം പറയാൻ കഴിയില്ല.
പക്ഷെ എനിക്ക് തോന്നി, കാരണം അങ്ങനെ ഒരു സംഭവം നമ്മൾ എടുക്കണം. കാരണം ഞാനൊക്കെ വരുന്ന സമയത്ത് ഈ ആംബുലൻസൊക്കെ വരുമ്പോൾ ആരാണ് നമുക്ക് കൊണ്ടുവരുന്ന ആരാണെന്ന് തന്നെ അറിയില്ല അല്ലേ?
സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പോലും അറിയാത്തൊരു
ആ കൂടെ വരുന്നവരെ നമ്മൾ കാണുന്നില്ല, അറിയേയില്ല. രമേശിക്ക് അത് ഏറ്റെടുത്ത് ഇവിടെ ചെയ്യുന്നതൊക്കെ നമ്മൾ അന്നൊക്കെ ചെയ്ത ആ കാര്യങ്ങളൊക്കെ വലിയൊരു പുണ്യ വലിയ കർമ്മമാണൊക്കെ.
നമ്മൾക്കും അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി അറിഞ്ഞിട്ടൊന്നല്ല. പക്ഷേ ഇത് മരിക്കും, ഇത് ഇതിൽ ഇടപഴകാന്നൊരു ധാരണ. പിന്നെ ഇപ്പോൾ ഞാനും കിടന്നു, വയ്യാതെ നന്നായി കിടന്നു.
അല്ല, രമേശിക്കും കോവിഡ് പിടിപെട്ടല്ലോ പറഞ്ഞത്.
നമ്മുടെ സമയമായിട്ടില്ല, അതുകൊണ്ട് നമ്മൾ പോയില്ല.
അതെ. രമേശ് വളരെ സന്തോഷം.
സന്തോഷം, സന്തോഷം.
എന്തായാലും കാര്യങ്ങളൊക്കെ.